Hi, hello, good morning. ഇന്ന് വല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. അതായത് എന്താ പറയുക, നമ്മൾ ആര്യവൈദ്യശാലയിലെ മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഇവിടെ എന്താ പറയുക, മുറ്റൊക്കെ ഇങ്ങനെ അടിച്ചു വരുന്നുണ്ട്. ഗാർഡനൊക്കെ വൃത്തിയാക്കുന്ന ആൾക്കാരൊക്കെ രാവിലെ തന്നെ പരിപാടി തുടങ്ങണേ. പക്ഷേ നമ്മുടെ എന്നും നടക്കുന്ന 7 മണീൻ്റെ രാത്രിയിലുള്ള ഈ രോഗികളുടെ സായാഹ്ന സന്ധ്യ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അതിന് നമ്മളെ ചേച്ചി പാട്ട് പാടിയിട്ടുണ്ട് ഓണത്തിൻ്റെ. അപ്പോൾ പാട്ട് ഇതിൽ ക്ലിയറായിട്ട് കിട്ടാത്തതുകൊണ്ട് ഞാനിതിൽ എടുത്തിട്ടില്ല. നമ്മളെ ഓണപ്പാട്ടായിരുന്നു പാടിയത്. പിന്നെ പുതിയ വന്ന ആളുകൾ നമ്മളെ ശങ്കരൻ കുട്ടിയേട്ടൻ റിട്ടയർഡ് പ്രൊഫസറാണ്. അപ്പോൾ മൂപ്പരെ വക കുറച്ച് ക്ലാസ് ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് ചേച്ചീൻ്റെ പാട്ടുണ്ടായത്. അപ്പോൾ നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ രോഗികളാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് നമുക്ക് തോന്നൂല. ഇവിടെ ഭയങ്കര രസമാണ്. പിന്നെ ഇന്നത്തെ ദിവസം അറിയാലോ, നബിദിനത്തിൻ്റെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീട്ടിൽ പോയി. അപ്പോൾ ഇവിടെ നിന്ന് രാവിലെ ഇഡ്ഡലിയും ചട്നിയായിരുന്നു. പിന്നെ ഉച്ചത്തേക്ക് ചോറ്, ബീട്രൂട്ട് തോരന്, പിന്നെ എന്താ പറയുക സാമ്പാറായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് ഈ വീഡിയോയിൽ എടുക്കാൻ പറ്റില്ല. അതിനിടയിൽ ഞാൻ എന്താ പറയുക മദ്രസിലെ പ്രോഗ്രാം കണ്ടപ്പോൾ കുറച്ച് അതെടുത്തു. അപ്പോൾ ദഫും അതുപോലെ സ്കൗട്ടും ഫ്ലവർ ഷോയും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ശരിക്ക് അങ്ങോട്ട് എന്താ പറയുക എടുക്കാനും കാണാനും ഒന്നും പറ്റിയില്ല. അപ്പോൾ വർഷത്തിൽ വരുന്നൊരു പ്രോഗ്രാമാണല്ലോ, നമ്മൾ അത് ഇപ്രാവശ്യം ഹോസ്പിറ്റലിലായതുകൊണ്ട് വളരെയധികം മിസ്സായിപ്പോയി. എന്നാലും ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമുക്കത് മിസ്സാവില്ല. കാരണം നമ്മളെ കൂടെ ഉള്ളവർ രോഗം കൊണ്ട് ബുദ്ധിമുട്ടാകുമ്പോൾ അത് മാറുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണല്ലോ നമ്മളുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞ് പോയത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒന്നും കൂടെ പറയണേ, ഇട്ട് വെറുപ്പിക്കല്ല. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളെ കുട്ടികൾ നല്ല രീതിക്ക് കുഴങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല വെയിലാണെന്ന്, അതായത് നല്ല വെയിൽ വെച്ചാൽ നല്ല വെയിലാണ്. കുട്ടികൾ റാലിയൊക്കെ കഴിഞ്ഞ് നടന്ന് തളർന്നിട്ട് മെല്ലൊക്കെയാണ് കളിക്കണത്. ഒരു ഉഷാറില്ലാത്ത കളിയാണ് കളിക്കണത്. അപ്പോൾ എന്തായാലും അവർക്ക് നല്ലത് മാത്രം വരട്ടെ. കാരണം ആ ഒരു ചൂടിലും അവർ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പ്രോഗ്രാം തന്നല്ലോ, അതായത് കളിച്ച് കാണിച്ച് തന്നല്ലോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഡേ ഒക്കെ ഇങ്ങനെയായിരുന്നു ഞങ്ങൾക്ക്. നിങ്ങൾക്കൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആർക്കും രോഗങ്ങളൊന്നും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇതോടൊപ്പം തന്നെ. കാരണം രോഗം വന്ന